ഇന്ത്യൻ ഭരണഘടന കടമെടുത്ത ആശയങ്ങൾ: മൗലികാവകാശങ്ങൾ, ആമുഖം, ജുഡീഷ്യൽ റിവ്യൂ, പ്രസിഡന്റിന്റെ ഇംപീച്ച്മെൻറ്റ്, ഉപരാഷ്ട്രപതിയുടെ ചുമതലകൾ. ഇത്രയുമാണ് യുഎസിൽ നിന്നും കടമെടുത്തത്. പാർലമെന്ററി ജനാധിപത്യം, നിയമവാഴ്ച, ഏക പൗരത്വം, സിഎജിയുടെ ഓഫീസ്, റിട്ടുകൾ, ക്യാബിനറ്റ് സമ്പ്രദായം ഇത്രയുമാണ് ബ്രിട്ടനിൽ നിന്നും കടമെടുത്തത്. മാർഗനിർദ്ദേശക തത്വങ്ങൾ, പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ്, രാജ്യസഭയിലേക്ക് അംഗങ്ങളെ നാമനിർദ്ദേശം ചെയ്യാനുള്ള രാഷ്ട്രപതിയുടെ അധികാരം ഇത്രയുമാണ് അയർലൻഡിൽ നിന്നും കടമെടുത്തത്. രാജ്യസഭയിലെ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പ്, ഭരണഘടനാ ഭേദഗതി ദക്ഷിണാഫ്രിക്കയിൽ നിന്നുമാണ്. ഫെഡറൽ സംവിധാനം, യൂണിയൻ സ്റ്റേറ്റ് ലിസ്റ്റുകൾ, അവശിഷ്ടാധികാരം ഇവ മൂന്നും കാനഡയിൽ നിന്നുമാണ് കടമെടുത്തിരിക്കുന്നത്. കൺകറന്റ് ലിസ്റ്റ്, പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനം, വ്യവസായ വാണിജ്യങ്ങൾക്കുള്ള സ്വാതന്ത്ര്യം ഇവ മൂന്നും ഓസ്ട്രേലിയയിൽ നിന്നുമാണ് കടമെടുത്തിരിക്കുന്നത്. ഗവർണർ പദവി, ഫെഡറൽ കോടതി, പബ്ലിക് സർവീസ് കമ്മീഷൻ, അടിയന്തരാവസ്ഥ എന്ന ആശയം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് 1935 പ്രകാരമാണ് കടമെടുത്തിരിക്കുന്നത്. അടിയന്തരാവസ്ഥ കാലത്തെ മൗലികാവകാശങ്ങൾ റദ്ദാക്കൽ വെയ്മർ കോൺസ്റ്റിറ്റ്യൂഷൻ ഓഫ് ജർമ്മനിയിൽ നിന്നും. മൗലിക കടമകൾ, പഞ്ചവത്സര പദ്ധതികൾ ഇവ രണ്ടും റഷ്യയിൽ നിന്നുമാണ് കടമെടുത്തിരിക്കുന്നത്. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം ഫ്രാൻസിൽ നിന്നാണ്. റിപ്പബ്ലിക് ഫ്രാൻസിൽ നിന്നുമാണ്. നിയമസ്ഥാപിതമായ വ്യവസ്ഥ ജപ്പാനിൽ നിന്നുമാണ് കടമെടുത്തിരിക്കുന്നത്. ഇത്രയും നന്നായി പഠിക്കുക. ഇതിൽ നിന്നും ഒരു മാർക്ക് എന്തായാലും, ഒന്നോ രണ്ടോ മാർക്ക് എന്തായാലും പരീക്ഷയ്ക്ക് വരുന്നതായിരിക്കും. Thank you.